ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഓഫ് റോഡ് ചെയ്യാൻ പോകുന്ന വണ്ടി ഇതാ വന്നു. തവിട് പൊടി ആയ ഒരു അവസ്ഥയാണ് പോർഷ് കാറിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാറിന്റെ റിവ്യൂ നോക്കാം. ഓഫ് റോഡ് വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാറിന്റെ പേര് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഈ ഒരു ഗെയിമിലുണ്ടാക്കി കൊണ്ടുവരുന്നതായിരിക്കും. അതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ലോങ് വീഡിയോസായിട്ട് ഇടുന്നതാണെങ്കിൽ ലോങ് വീഡിയോസായിട്ട് ഇടും, ഷോർട്ടാണെങ്കിൽ ഷോർട്ട് വീഡിയോസായിട്ട് ഇടും. ഷീറ്റ് കോഡ് എല്ലാം അങ്ങനെ ആയാലും നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഗൈസ്, ഇതിലുണ്ട് എത്ര ഹിൽ ടോപ്പിന് ചാടിയല്ല, ചാടിയാലും വലിയ ഡാമേജ് ഒന്നുമില്ല. വണ്ടിയെല്ലാം കിളന്ന് തവിട് പൊടി ഓടിക്കാൻ അറിഞ്ഞൂടാത്ത അവന്മാർ ഓടിക്കുന്ന കണക്കായാലും വണ്ടി ലെവലായിരിക്കും. സൈഡൊക്കെ പൊട്ടിപ്പൊളിയും, പക്ഷേ വണ്ടി ഏതൊരു ട ടറൈനിലൂടെയും ഓടിപ്പോകുന്ന രീതിയിലുള്ള ഒരു മോഡിഫൈഡാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കാരണം റെയിൽവേ ക്രോ റെയിൽവേ ട്രാക്കിൽ കൂടെ ഓടിപ്പോകും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വേണ്ട, ഇതെങ്ങനെയായാലും നമ്മൾ സ്കിഡ് ചെയ്ത് ലെവലാവുന്നതേ ഉള്ളൂ. നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടാലും വണ്ടി ഒരു സൈഡിൽ ചരിഞ്ഞിട്ട് റെഡിയായി വരും. ഈ അപ്പുറം വേണ്ട, അപ്പുറം അപ്പുറം ലെവലായാണ് നിൽക്കുന്നത്. ചെറിയ ചെറിയ ബമ്പറൊന്നും ചെയ്തിട്ട് സീനുള്ള കാര്യമില്ല. എത്ര ജമ്പ് ചെയ്ത് ചാടി വന്നാലും വണ്ടി പക്കയായിരിക്കും. വലിയ ഡാമേജും ചെയ്യാൻ വലിയ സീനില്ല മറ്റു വണ്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇതിന്റെ മോഡിഫൈ ചെയ്യാത്ത നോർമൽ വണ്ടി, പക്ഷേ മോഡിഫൈ ചെയ്ത് ഇത് ചെയ്തുകൊണ്ട് അടിപൊളി ലുക്കുമാണ്, പെർഫോമൻസും ഉണ്ട്. എവിടെയും കയറി പോവാം. കുന്നിലൊക്കെ വലിയ വലിയ കുന്നിലൊക്കെ ഇപ്പോൾ അതൊക്കെ കയറി പൊയ്ക്കോളൂ, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. എത്രയും ചാടിയണ്ട വണ്ടി എത്രയും വന്നാണ്, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ അപ്പോഴെടുത്ത്.